അനുമോളും ആദിലയും നൂറയും ഷാനവാസും ആര്യനും ഒക്കെ ഇരുന്ന് സംസാരിക്കുകയാണ്. അപ്പം ഷാനവാസ് അനുമോളോട് പറയാണ്, ഒരു ഇച്ചിരി നന്ദി വേണ്ടേ അനുമോളെ, ഒരു ഇച്ചിരി സ്മരണ വേണ്ടേ? നിനക്ക് വേണ്ടിയല്ലേ ഞാൻ അക്ബറിനോട് വഴക്കുണ്ടാക്കിയത്? എന്നിട്ട് നീ എനിക്ക് എന്നോടൊരു നന്ദിയെങ്കിലും നീ കാണിച്ചിട്ടുണ്ടോ? എന്തെങ്കിലും ഒരു വാക്ക് പറഞ്ഞെങ്കിലും നീ എന്നെ ആശ്വസിപ്പിച്ചിട്ടുണ്ടോ? ഞാൻ കാരണമാണ് ഷാനവാസുക്ക അക്ബറിനോട് വഴക്കുണ്ടാക്കിയത്, എന്തെങ്കിലും ഒരു നന്ദി വാക്ക് നീ എന്നോട് പറഞ്ഞോ? അത് ഒന്ന് കാണിക്കണ്ടേ, എന്തൊരു നന്ദി കാണിക്കണ്ടേ അനുമോളെ? ഇതെല്ലാം കുടുംബ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അനുമോള് പറയുന്നുണ്ട്, ആ തുടങ്ങി, എപ്പം നോക്കിയാലും നന്ദിയില്ല നന്ദിയില്ലെന്നും പറഞ്ഞുകൊണ്ടിരിക്കുക, ഇവിടെ എൻ്റെ കാര്യം എനിക്ക് മാത്രമേ അറിയത്തുള്ളൂ എന്നൊക്കെ അനുമോൾ അവിടെ നിന്ന് പറയുന്നുണ്ട്. വെറും അങ്ങ് യൂസ് ചെയ്യരുത്, കുറച്ചൊക്കെ സ്ട്രാറ്റജി മാറ്റി കുറച്ചൊക്കെ ഇതായിട്ട് നിൽക്കണം. ഒരു നന്ദി വാക്ക് കൺഫെക്ഷൻ റൂമിലൊക്കെ ഞാൻ പോയിട്ട് വന്ന് കഴിഞ്ഞിട്ടെങ്കിലും എന്തെങ്കിലും ഒരു വാക്ക് എന്നോട് ചോദിക്കാൻ, ഒരു നന്ദി പറയാം. ഷാനവാസ് പറയുന്നുണ്ട്, നീ വിളിച്ചു വരുത്തിയിട്ടല്ലേ ഞാൻ അങ്ങോട്ടേക്ക് വന്നത്, നിൻ്റെ നിന്നെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയല്ലേ നീ എന്നെ വിളിച്ചത്, അപ്പോൾ അത് കഴിഞ്ഞ കാര്യമല്ലേ എന്ന് അനുമോൾ ചോദിക്കുന്നുണ്ട്. അതിനുശേഷമല്ലേ ഞാൻ കൺഫെക്ഷൻ റൂമിൽ പോയി എൻ്റെ തല കുമ്പിട്ട് നിൽക്കേണ്ടുന്ന ഒരവസ്ഥ വരെ എനിക്കുണ്ടായത്, അപ്പം നിനക്ക് എനിക്കൊരു നന്ദി പറഞ്ഞൂടെ? അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, എന്താ ഞാൻ ചോദിച്ചില്ലേ? നീ ചോദിച്ചില്ല, നീ ചോദിച്ചില്ല, നീ കള്ളം പറയണ്ട, ഇതെല്ലാം കുടുംബ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുകയെന്ന് ഷാനവാസ് വീണ്ടും പറയുന്നുണ്ട്. ഇക്ക ഞാൻ കാരണമല്ലേ ഇക്ക ഇക്കയ്ക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വന്നതെന്നെങ്കിലും നിനക്ക് എന്നോട് പറയാമായിരുന്നെന്നും ഷാനവാസ് പറയുന്നുണ്ട്. ഷാനവാസ് പറയാണ്, നീ ഒരു ആശ്വാസവാക്കെങ്കിലും എനിക്ക് തന്നിരുന്നെങ്കിൽ എനിക്കൊരു സമാധാനമായേനെ. അപ്പോൾ അനുമോൾ പറയാണ്, എനിക്കൊരു ആശ്വാസവാക്ക് ഇവിടെ ആരും പറയുന്നില്ല, പിന്നെ ഞാനെങ്ങനെ ആരോട് പറയാനാ? ഷാനവാസ് പറയണ, ആ അപ്പം നീ ഞങ്ങളെ യൂസ് ചെയ്യുകയാണ്. അപ്പോൾ അനുമോൾ ചോദിക്കുന്നുണ്ട്, കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചു വരുത്തിയത് ഞാൻ നിങ്ങളെ യൂസ് ചെയ്യുകയാണോ? അപ്പോൾ ഉടനെ ഷാനവാസ് പറയുന്നുണ്ട്, നീ കാരണമാണ് ഞങ്ങളെ കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചത്, അക്ബറിനോട് വഴക്കുണ്ടാക്കിയത് നിനക്ക് വേണ്ടിയാണ്. അക്ബർക്കയോട് പോയി വഴക്കുണ്ടാക്കാൻ ഞാൻ പറഞ്ഞിട്ടാണോ? അപ്പോഴേക്കും ആര്യൻ അവിടെ നിന്നൊരു ഡയലോഗ് പറയുകയാണ്, ഒറ്റയ്ക്ക് സംസാരിക്കുക ഇവക്ക് അറിയത്തില്ലെന്ന്. അപ്പോൾ അനുമോട് പറയാം, നീ പോടാ ഇറക്കാം, നിന്നോട് ഇവിടെ ആരാ സംസാരിക്കുന്നത്, നിന്നോട് ആര് പറഞ്ഞു ഞാനും ഷാനവാസുക്കയോടെ സംസാരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് വന്ന് സംസാരിക്കാൻ? ആര്യൻ വീണ്ടും പറയുകയാണ്, ഒറ്റയ്ക്ക് സംസാരിക്കാൻ ഇവക്ക് പേടിയാണ്. അപ്പോൾ ഉടനെ അനുമോൾ പറയാം, നീ പോടാ ഇറക്കാം, നീ നിൻ്റെ കാര്യം തിരക്കി പോടാ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് അവിടെ ഇരുന്നുകൊണ്ട് ആര്യൻ ആര്യനെന്ന് വിളിക്കുമ്പോൾ ആര്യൻ സൈലൻ്റ് ആവുന്നുണ്ട്. വീണ്ടും ഷാനവാസ് തുടങ്ങുകയാണ്, ഷാനവാസിക്കാന്ന് പറഞ്ഞ് നീ എന്നെ വിളിച്ചതാണ്, അങ്ങനെയാണ് ഞാൻ അവിടെ വരുന്നത്, നിനക്ക് വേണ്ടി അക്ബറിനോട് വഴക്കുണ്ടാക്കിയത്. അപ്പോൾ അതേന്ന് അനുമോൾ പറയുന്നുണ്ട്. അപ്പോൾ അത്രയും അഹങ്കാരം കൊണ്ട് നടക്കരുത് എന്ന് പറഞ്ഞിട്ട് ഷാനവാസ് പറയുന്നുണ്ട്, വൈലാട് വന്നപ്പം പറയുകയുണ്ടായി അനുമോൾക്ക് പുറത്ത് ഭയങ്കര സപ്പോർട്ടാണെന്ന്. അപ്പം വരെ നിന്നോട് എതിർത്ത് നിന്ന എല്ലാവരും കൂടെ നിൻ്റെ ചുറ്റിനും കൂടിയല്ലോ, പക്ഷെ ഞാൻ വന്നു, ഞാൻ എപ്പോഴും നിൻ്റെ കൂടെ ഇരുന്ന ഒരാളാണ്, എന്നിട്ട് പുറത്ത് സപ്പോർട്ടുണ്ടെന്ന് അറിഞ്ഞിട്ട് പോലും ഞാൻ നിൻ്റെ പുറകെ വന്നു. അങ്ങനെ ഞാൻ പുറകെ വരത്തില്ല, കാരണം നീ നിൻ്റെ കൂടെ ഞാനായിരുന്നു അത്രയും ദിവസവും നിന്നത്. എന്നിട്ട് സപ്പോർട്ടുണ്ടെന്ന് അറിഞ്ഞപ്പോഴെന്തോ ഞാൻ വീണ്ടും നിൻ്റെ കൂടെ വന്നോ? ഇല്ലല്ലോ, ഞാൻ ഇതെല്ലാം നോക്കി കാണുകയായിരുന്നു. നിന്നോട് എതിർത്ത് നിന്നവരെല്ലാം നിന്നോട് ഒട്ടുന്നത് ഞാൻ കണ്ടതാണ്. ഇപ്പോഴും എനിക്ക് അവളുടെ ഒപ്പം നിൽക്കുന്നതിന് എനിക്ക് ഈസിയാണ്. എനിക്ക് ഇത്രയും ഇവരാര് കാണിക്കുന്ന കണക്ക് ഓപ്പോസിറ്റായിട്ട് നിന്നിട്ട് പിന്നെ ഇത്രയും അടുത്ത് കൂടിയ കണക്ക് എനിക്ക് നിൽക്കേണ്ടെന്ന് ആവശ്യമില്ല. ഞാൻ ഇപ്പോഴും അവൾക്കെതിരെ സംസാരിക്കുന്നില്ലേ, അവൾക്ക് എഗെയിൻസ്റ്റായിട്ട് എപ്പോഴും സംസാരിക്കുന്ന ഒരാൾ ഞാനല്ലേ. അപ്പോഴേക്കും ബിഗ് ബോസിൻ്റെ അനൗൺസ് ഉണ്ടായിരുന്നു, എല്ലാവരും ലിവിങ് റൂമിൽ വന്നിരിക്കണമെന്നുള്ളത്. അങ്ങനെ എല്ലാവരും അവിടെ നിന്ന് ലിവിങ് റൂമിലേക്ക് പോയി.